ബ്രെഡല്ലേ?
ബ്രെഡ്, ഒരു ബ്രെഡ്.
നല്ല ടേസ്റ്റ് കേട്ടോ.
മീൻ കൊടുക്ക മനുഷ്യ.
നമ്മൾ പിടിച്ച മീനാണ് ഒരു 3-4 മണിക്കൂർ മുമ്പ്. അതിനെ ബാർബിക്യൂ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആക്ഷൻ, ഇതിന്റെ ആക്ഷൻ ഞാൻ പറയും. ആ ഓക്കെ, പറയും. വാ, എന്നെ കണ്ടോ? ഇത് മൊത്തം എന്നെ രസം ഇത് കാണാൻ, എന്റെ ദൈവമേ.
That is the gorilla mountain. Oh, correct gorilla.
കയ്യൊക്കെ മറക്കണേ.
അപ്പായൊക്കെയാണ് മിണ്ടാതിരിക്കുക.
അത് ആൾക്കാർക്ക് മനസ്സിലാവും പെട്ടെന്ന്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇവിടെ പോയി കാണും. ഓ, ഉണ്ടായി.
ഒന്നും പറയല്ലേ പോണെന്ന്.
We are landing to one of the beautiful places in Malaysia, Langkawi. മലേഷ്യയിൽ തന്നെയുള്ള ഒരു ഐലൻഡാണിത്. ഇവിടാണ് ഇനി അടുത്ത 2 ദിവസം നമ്മളുടെ താമസം. ഇനി ഇവിടെയുള്ള ഓരോ കാഴ്ചകളും ഓരോ നിമിഷങ്ങളും നമുക്ക് ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്യാം. ലങ്കാവി എന്ന വാക്കിൻ്റെ അർത്ഥം Lang means eagle and Kawi means mountain അല്ലെങ്കിൽ റോക്ക്. സോ ഒത്തിരി ഈഗിളും ഒത്തിരി മൗണ്ടൻസും ഒക്കെയുള്ള ഒരു അടിപൊളി പ്ലേസ് ആണിത്. So come along, let's explore this magical island together. ആദ്യം തന്നെ നമ്മൾ എൻജോയ് ചെയ്യാൻ പോകുന്നത് വേൾഡിലെ ഏറ്റവും സ്റ്റീപ്പസ്റ്റ് ആയിട്ടുള്ള കേബിൾ കാർ റൈഡാണ്. അതോടൊപ്പം sky bridge, which is the longest curved bridge in the world.
മിണ്ടുന്നില്ല, ഒച്ചയില്ല. ജോക്കട്ടെ, അതിനൊക്കെ ഒച്ചയുണ്ടോ?
ഇത് പറ്റൂല.
ഏ?
നീ അത് നോക്ക്, അത് അങ്ങോട്ടിട്.
എന്റെ അമ്മ.
ഇനിയുണ്ട്, അതാണ് സീൻ, എത്തിയില്ല.
ഇതെന്നെ അയ്യോ.
ഫുൾ ഇത് കാണാം കേട്ടോ.
Langkawi island.
ലങ്കാ പോലായി, ഇറൊറ്റ സാധനം മതി പോലായി.
ഇത് മതി, ഇത് മതി. അയ്യോ, എനിക്കിപ്പോഴും പേടിയാണ്, എനിക്ക് കൈയൊക്കെ മറക്കണേ.
അപ്പായൊക്കെയാണ് മിണ്ടാതിരിക്കുക.
ഇത് സീൻ ഹൈറ്റാ, ഇത് സീൻ ഹൈറ്റാ.
ആർട്ടൊക്കെ സീന.
ഇത് വേറെ ഇന്നലെ കയറിയ ഇതൊന്നുമല്ല, ഇത് വേറെ.
അങ്ങനെ നമ്മൾ കേബിൾ കാർ കയറി മേളിലെത്തിയിരിക്കുകയാണ്.
അതായത് എന്തോ ഒരു വലിയ ഹെവനിലേക്ക് വന്നിരിക്കുന്ന ഒരു അവസ്ഥയാ.
അടിപൊളിയാണ്. നമുക്ക് ഇവിടെ ഇനി സ്കൈ വാക്ക് ചെയ്യാൻ വേണമെങ്കിൽ നമ്മുടെ മറ്റേ
ഹെവനിൽ പോയിട്ട് എന്നാലും ഇത് കണ്ടാൽ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് തന്നെ ഭയങ്കര ഹൈറ്റാണ്. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഹൈറ്റിലാണ് ഈ കേബിൾ കാർ ഇങ്ങനെ വരുന്നത്. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കണ്ടോ ആ പൊടി പൊടി കോല് കാണുന്ന എല്ലാം.
അവിടെ സ്കൈ വാക്ക് ചെയ്യാം. അത് നമ്മളുടെ മറ്റേ വാഗമണിലുള്ള
സംസാരിക്കാൻ മേല, ഞാൻ സംസാരിച്ചോളാം കേട്ടോ, ഓവറാക്കണമെന്നില്ല.
നിങ്ങൾ പറ,
ക്യാമറമാനും എല്ലാമായി ഞാൻ
നീ എന്നത് ഈ ചുമച്ചും കുറച്ചുമാണോ വീഡിയോ എടുക്കുന്നത്?
തൊണ്ടയ്ക്ക് മേലല്ലോ.
ഞാൻ പറയട്ടെ അതൊന്ന്.
പറ.
നമുക്കപ്പോൾ കേബിൾ കാർ കഴിഞ്ഞ് നമ്മൾ മേളിലെത്തിയിരിക്കുകയാണ്. ദാ ഇവിടെ സ്കൈ വാക്ക് ചെയ്യാം,
ഈ ഇടയ്ക്കൂടൊന്നും പോയല്ലോ കാലൊന്നും കേട്ടോ എൻ്റെ അമ്മേ.
സ്കൈ വാക്ക് ചെയ്യാം.
അത് ആൾക്കാർക്ക് മനസ്സിലാവും പെട്ടെന്ന്, ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇവിടെ പോയി കാണും. ഓ ഉണ്ടായി.
എന്നാ പിന്നെ ഒന്നും പറയല്ലേ പോണെന്ന്. ഇങ്ങോട്ട് വാ, എനിക്ക് സംസാരിച്ചു.
ആ ഗീതുറിജിക്ക് തൊണ്ട മേല, പക്ഷേ ഞാനത് പറയുവാണ് ആക്ഷൻ, ഗീതുറി ആക്ഷൻ ഞാൻ പറയും.
അതെ,
ആ ഓക്കെ പറയും. വാ എന്നെ കണ്ടോ, ഇത് മൊത്തം എന്നെ രസം ഇത് കാണാൻ, എന്നെ ദൈവമേ. അയ്യോ വാ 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 ഏ ഏ ഏ ഏ ഏ ഏ ഏ. എങ്ങുണ്ടോ തർജ്ജമ എങ്ങണ്ടായിരുന്നു? കൊള്ളായിരുന്നോ? സംസാരിക്കുക, എന്തിനു സംസാരിക്കേ. ആ ഇത് കണ്ടോ, ഇത് കണ്ടോ, കപ്പിൾസ് വന്നിട്ട് അവരുടെ പ്രണയം ലോക്ക് ചെയ്യുന്നൊരു മെത്തേഡാണ് കാണുന്നത്. ഇത് കൊള്ളാം കേട്ടോ, സൂപ്പർ സ്ഥലം കേട്ടോ. ഇത് നിങ്ങൾ വിചാരിക്കുന്നതല്ല ഹൈറ്റ്, ഭയങ്കര ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുടെ ഹൈറ്റ് ആട്ടോ. ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കണ്ടേ, അതല്ലേ എൻ്റെ ശരി. ഗൈസ് വരുന്നു. തുപ്പുന്നു ഗൈസ്.
ഇനി നമ്മൾ കാണാൻ പോകുന്ന സ്കൈ ബ്രിഡ്ജാണ്. അതിൽ കയറാനായിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ സ്കൈ ഗ്ലൈഡിൽ കയറി സ്കൈ ബ്രിഡ്ജ് എത്താം, അല്ലെങ്കിൽ സൈഡിലൂടെ സ്റ്റെപ്പുണ്ട്, ഒരു നേച്ചർ വാക്ക് നടത്തി നമുക്ക് സ്കൈ ബ്രിഡ്ജിലെത്താം. കുറച്ച് നേരം ഞങ്ങൾ പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വന്നു, കാരണം വെതർ കുറച്ച് സീനായിരുന്നതുകൊണ്ട് അവർ കുറച്ച് നേരത്തേക്ക് സ്കൈ ബ്രിഡ്ജിലേക്കുള്ള എൻട്രി ഒക്കെ ഒന്ന് ഫ്രീസ് ചെയ്തു. ആ സമയത്ത് നമ്മളൊരു കോഫിയൊക്കെ കുടിച്ച് അവിടെയുള്ള സ്പോട്ടുകളൊക്കെ ഒന്ന് ചില്ല് ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് നടക്കുമായിരുന്നു.
ഇതാണ് സ്കൈ ഗ്ലൈഡ്. സോ അതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം സ്റ്റെപ്പ്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ആ വഴി ചൂസ് ചെയ്യാം സ്കൈ ബ്രിഡ്ജിലേക്ക് എത്താനായിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന സ്കൈ ഗ്ലൈഡിൽ കയറി സ്കൈ ബ്രിഡ്ജിലെത്താം. സോ ഞങ്ങൾ സ്കൈ ഗ്ലൈഡ് തന്നെയാണ് ഓപ്റ്റ് ചെയ്തത്.
ഇത് റോളർ കോസ്റ്റർ അല്ല, ഇത് റോളർ കോസ്റ്റർ അല്ല, ഇത് സ്കൈ ഗ്ലൈഡ്.
ഫുൾ ഭയങ്കര മഞ്ഞായിരുന്നു. മഞ്ഞൊന്നും ഇല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു വ്യൂ കിട്ടുമായിരുന്നു നമുക്ക്. പക്ഷേ ഈ ഒരു മൂഡും നല്ലതായിരുന്നു കേട്ടോ, നല്ലൊരു ഫീലായിരുന്നു മേളിൽ നിന്നപ്പോൾ. അപ്പോൾ അങ്ങനെ സ്കൈ ബ്രിഡ്ജൊക്കെ കണ്ട് നമ്മളിതാ വീണ്ടും കേബിൾ കാറിൽ കയറി താഴേക്ക് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളുടെ സ്റ്റേയിലേക്കാണ് പോയത്.
ഓ, welcome Geethu Reji.
അപ്പുറത്ത് വാ, അപ്പുറത്ത് വാ, വാ. അപ്പൊ നിങ്ങൾക്ക് ഈ മുറിയല്ലേ? കൊച്ചിനെന്താ ഇഷ്ടം?
ഇതെന്തോരം ഇതാ, ഒരു റൂം മതിയായിരുന്നല്ലോ എല്ലാവർക്കും കൂടെ.
ആ, വലിയ ബെഡാ.
ഇത് കുറച്ചേ വേറൊരു വ്യൂ അല്ലേ?
അത് കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് കുളിച്ച് റെഡിയായി പുറത്തോട്ടൊരു വാക്കിനായിട്ട് ഇറങ്ങി.
അപ്പൊ സൂക്ഷിക്കണം അല്ലേ? എന്നാ പിന്നെ പോയിട്ട് വാ. ഓ കൂടെ തിരിക്കടാ, ഇങ്ങോട്ടാ,
ഇതോടുകൂടി ലങ്കാവിയിലെ ആദ്യത്തെ ദിവസത്തെ കലാപരിപാടികളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. റേസിംഗ് ആണോ പുള്ളി? റേസിങ്ങിനാന്ന് തോന്നുന്നു. പറപ്പിച്ച് വിടുവാപ്പാ.
That is a very peaceful morning in Langkawi. ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ ബോട്ടിലായിരിക്കും. ഒരുപാട് ആക്ടിവിറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു മാംഗ്രൂവ് ഫോറസ്റ്റ് റൈഡാണ് ഇന്നത്തെ പ്ലാൻ. മാംഗ്രൂവിൻ്റെ ഇടയിലൂടെയുള്ള റൈഡിൽ തന്നെ നമുക്ക് ഈഗിൾ ഫീഡിങ്, ഫിഷ് ഫീഡിങ് ചെയ്യാം. ഒപ്പം crocodile cave, gorilla mountain, monkey valley തുടങ്ങിയ സ്പോട്ടുകളെല്ലാം നമ്മളിന്ന് വിസിറ്റ് ചെയ്യുന്നതായിരിക്കും. ഹോട്ടലിലെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മുടെ ഡ്രൈവർ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നു. അങ്ങനെ എല്ലാവരും കൂടെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മാത്രമല്ല കേട്ടോ, കുറേ ഫാമിലീസ് ഉണ്ട്. ഒരു ഗ്യാങ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ മാംഗ്രൂവ് റൈഡ് പോകുന്നത്. യെസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. കുറേ ബോട്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അവർ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് തരും. ബാക്ക് പെയിൻ ഉള്ളവർ, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഫേസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. അങ്ങനെയൊക്കെ ഉള്ളവർ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ വേണം ഇരിക്കാനായിട്ട്, ബാക്കിൽ ഇരിക്കരുത്. ഇല്ലെങ്കിൽ നടുവിനൊക്കെ നല്ല പണി കിട്ടും. കാരണം ഈ ബോട്ടിന് ഭയങ്കര സ്പീഡായിരുന്നു. ഇത്ര സ്പീഡുള്ള ഒരു സ്പീഡ് ബോട്ടിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കയറിയിട്ടില്ല. ഞങ്ങളുടെ ക്യാപ്റ്റൻ ഞങ്ങളെ കൊണ്ട് പറക്കുകയായിരുന്നു കേട്ടോ. കാണിച്ചു തരാവേ.
നീ വരുന്നില്ലേ?
പ്രഗ്നന്റ് വുമൺ ആണെ നിന്റെ പോലെ ആയിപ്പോയി. അടുക്കുന്നില്ലല്ലോ വണ്ണം.
അവിടെ പറയാൻ പറ്റായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്യായിരിക്കും ഇച്ചിരി. അഡ്ജസ്റ്റ് ചെയ്യാം.
തൊട്ട് തൊട്ട് പേസ്. നോക്കിയേ.
നോക്കട്ടെ, പറക്കുവാണോ? പറപ്പിക്കാ ചേട്ടാ. യോ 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 യോ.
നല്ല സ്പീഡുണ്ട് കേട്ടോ. പറന്നാ പോണെ. അതാ ജോക്കുട്ടനൊക്കെ പറക്കുക.
ഈ 60 70-ലാ പോകുന്നു അല്ലേ?
ആ, നല്ല സ്പീഡ്.
അളിയാ, അവനെ ജസ്റ്റ് പക്ഷെ ഇവിടെ പച്ചയാ, നീലക്കടലല്ല, പച്ചയാ.
So first of all, I would like to introduce myself. My name is Nash. Nash. Okay, I am the person in charge for you guys today, and I'm also your guide. So if you have any problems or you have any questions, you can ask me.
അത്ര വലുതായിട്ടിടാതെ ജോയ്, അത്ര വലുതായിട്ട്
ഇത് കാണാൻ രസമുണ്ടല്ലോ അവിടെ വരുമ്പോ.
ഇത് ഇങ്ങോട്ടിട്. എന്നാ, പതുക്കെ ഇട്. ചെറുതായിട്ട് ചെറുതായിട്ട്.
ഓ,
എന്നാ പിന്നെ എന്റെ വക ഇന്നാ പിടിച്ചു. ഇത് വെല്ലങ്ങി വന്ന്
കുറച്ച് നമുക്ക് വെച്ചേക്കണേ.
നമുക്കിന്നാ വരുന്നാണോ?
നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾക്കൊന്നുമില്ല.
നമുക്കിന്നാ വരുന്നാണോ?
ബ്രെഡല്ലേ?
ബ്രെഡ്, ഒരു ബ്രെഡ്.
നല്ല ടേസ്റ്റ് കേട്ടോ.
മീനിന് കൊടുക്ക മനുഷ്യ. ജോക്കൂട്ടാ സൂക്ഷിച്ചു, നീ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് ചെയ്യണ്ട, പയ്യെ ചെയ്യ്.
ആ, ഒയ്ക്കോളാണ്.
ഇതിലൂടെ അടിയാവൂ. പല ഒറ്റ ഇപ്പൊ കാണാൻ നല്ല സൈക്കിളെ നോക്കാം.
നീ എന്തിനാ അങ്ങോട്ടായത്?
എന്തുവാടാ ജോയ്?
കിട്ടി കിട്ടി. Catch.
ഞാൻ
നോക്ക് നോക്ക്, ആമസോൺ കാടുകളിലൂടെ പോകുന്നവരില്ലേ?
ഇത് കൊള്ളാലോ, നൈസ് സ്പോട്ടാണല്ലോ. ആ, ഒരു നൈസ് സ്പോട്ടാ. ഒരു വൈബുണ്ട്, ഒരു വൈബുണ്ട്, സ്പോട്ടിനൊരു വൈബുണ്ട്. ആ, ഒരു ടെറർ വൈബുണ്ട്, കട്ടക്കൊരു ടെറർ വൈബാ.
നമ്മൾ അടുത്തതായി എത്തിയിരിക്കുന്നത് ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിലാണ്. വെള്ളത്തിന്റെ അകത്താണ് എല്ലാം. വെള്ളത്തിന്റെ അകത്ത് ഇത് എന്താ വീപ്പ പോലത്തെ സാധനം ഇട്ടിട്ട് അതിന്റെ പുറത്താണ് ഇത് ബിൽഡ് ചെയ്തത്.
ചുറ്റും കാണിക്കണേ
ഇന്നത്തെ ലഞ്ച് കഴിക്കുന്നത് ഇവിടുന്നാണ്. അപ്പോൾ നമുക്കെന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റംസ് വേണമെങ്കിൽ അവരോട് നേരത്തെ പറഞ്ഞ് വെക്കാം. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് അവർ റെഡിയാക്കി വെക്കും. അപ്പോൾ ഞങ്ങളൊരു മീനൊക്കെ പിടിച്ചു കൊടുത്തിട്ടാണ് പോയത്.
അവർ തന്നെ നമ്മളെ വെള്ളത്തിൽ സാധനം എടുക്കുന്നു, നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നു.
മൊബൈലോ വല്ലോ താഴെ പോകുന്നു. നിന്റെ ബാഗ് ഡേഞ്ചറസ് ആണ് ഗ്രീഷ്മ റജി.
നാട്ടിൽ ഓരോരുത്തന്മാര് പറഞ്ഞിട്ടിട്ടേ ഉള്ളൂ.
അത് ഇവിടെ വെച്ച് പൊട്ടിയാ നീ തേഞ്ഞ്.
Okay,
That is small one. I want big one.
small small big one.
You want the big one? I can take for you.
Ah, you see big.
Big.
Okay.
Okay, sorry.
കാച്ചാ പോകുന്നത് തൂക്കി നോക്കിട്ടാ.
ആണ്, തൂക്കി നോക്കിട്ടാ.
അയ്യോ, ചെറുത് പിടിച്ചാ മതിയായിരുന്നു.
അവര് പിടിച്ചോളൂ. അപ്പൊ എന്തായാലും മീനൊന്നും ആ
This 1.2, okay? Alright. Pay later, then you come down.
1.2.
1.2 kg
തീരുന്നില്ല, നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കാം. So we only pay when we come back, is it?
You want to see here? The mountain look like gorilla.
ആ
ഓ മനസ്സിലായി, അതാണ്.
ഇതുകൊണ്ടാടാ
ആ
That is the gorilla mountain.
gorilla ഇരിക്കുന്നവരുണ്ട് കേട്ടോ.
Oh, correct
ശരി കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്, കുറച്ചുണ്ട് കുറച്ചുണ്ട്, ആ എഫക്റ്റ് ഉണ്ട്.
gorilla. Gorilla തന്നെ ഫോണിൽ correct.
Gorilla hill.
Gorilla hill. We are at.
ഇവരെ ഈ മരമൊക്കെ വെട്ടുമായിരിക്കുമോ? മറ്റേ ഇതൊക്കെ ഷേപ്പ് കിട്ടാൻ
ശരിക്കും ഗോറില്ലയുടെ മുഖത്തിന്റെ ഒരു ഷേപ്പ് ഒക്കെ ഇവര് വലിഞ്ഞു കയറി വെച്ചതാണോ?
ഈ മല കയറി ശരിയാ.
മേ ബി പറയാൻ പറ്റത്തില്ല. ഇവന്മാരല്ലേ ചെയ്യുന്നത്.
ആ പൊളി പൊളി.
As you know, the birdman will give the food to the fish and the eagle will eat the fish at a time. So because of that, they were educated with it. Okay. So in this area, you will see two species of eagle. The first one is the common one. We call it as a reddish brown eagle. Or in scientific name, we call it as a Brahminy kite. It's a kite species. Okay. This eagle, the reddish brown eagle, we take it as a symbol of Langkawi Island. As you can see, the name of Langkawi come from okay, in Malay, or in Malay, eagle means helang.
oh oh lung, ഓ അതാണ് അതിന്റെ പേര്. ആ
So lang means eagle. And what is Kawi? So Kawi is come from the marble rocks, or we call it as a reddish brown rocks.
ഓ അതുണ്ട്, ഏറി വെച്ചൊരു സ്റ്റണ്ട്. ഓ എനിക്ക് തോന്നുന്നു ഇതാണ് നമ്മുടെ കൃഷ്ണപ്പരുന്ത് പോലത്തെ സാധനമാണ് ഇവിടെ ബ്രൗൺ പരുന്തെന്ന് പറഞ്ഞത്. മറ്റേത് ഫുള്ളി വെള്ളയാണ്. അതാണ് ആ മറ്റേ പരുന്ത്, അത് ഫുള്ളി വെള്ള കണ്ടാ, ഫുൾ വെള്ള.
അടിപൊളിയല്ലേ? വേണ്ട.
അല്ല അല്ല, കൃഷ്ണപ്പരുന്ത് പോലത്തെ പല.
ഓ അങ്ങനെ വെക്കുമ്പോഴത്തേന് ഇത് വരും എന്നുള്ളൊരു
ഓ അതാ അത് അവിടെ വന്നിട്ട് പോയി കണ്ടാ. ഓ ഓ
അറിയാ ക്യാമറ.
എടുത്തെടുത്തെടുത്ത്.
ഓ അതാ അടുത്തവന് വരുന്നു, മനസ്സിലാ അങ്ങനെ. ഓ അതാ മറ്റേ ഈഗിൾ വരുന്നു, മറ്റേ ഈഗിൾ, ഇതാണ് മറ്റേ ഈഗിൾ. ഇതാ ഇത് ഇത് ഈ വലിയ കിളി.
White belly eagle.
Oh oh this is eagle വലിയ.
The small Langkawi.
ആ ആ
അതാണ് ലങ്കാവി.
Yeah.
എല്ലാം വന്നില്ലടാ മോനെ.
നമ്മള് കണ്ടൽ കാടുകളിലാണ് നിൽക്കുന്നത്. ഫുള്ള് കൊരങ്ങന്മാരാണ്,
കൊരങ്ങന്റെ ഏരിയ
ഫുള്ള് കുരങ്ങന്മാര്.
ഫുള്ള് കൊരങ്ങന്മാരാണ്. ഒന്നും പ്ലാസ്റ്റിക് ബാഗ് ഒന്നും പുറത്ത് വെച്ചേക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എടുത്തോണ്ട് പോകുന്നു, ഫോണ് എല്ലാം എടുത്തോണ്ട് പോകുന്നു.
ഇവന്മാരാണ് ഇവിടെ ഫുള്ള് ഭരിക്കുന്നത്.
അതുകൊണ്ട് നമ്മള് രണ്ട്
ഇത്
No, no, not feed, no feeding.
We don't have bread.
Food. You don't have.
ഇത് കൊരങ്ങന്മാരുടെ ഏരിയ.
വയറ് ഒട്ടി കിടക്കുന്നു കേട്ടാ.
ഇരിക്കുന്നതിലൊന്ന് ഏതായാലും ഒട്ടി ഇപ്പൊ ഉണ്ടായതേ ഉള്ളൂ.
യാ യാ ഫ്രഷാ. ഓ, അത് ഭയങ്കര ചെറുതായിട്ടാ. ഒരു കൊച്ചു സാധനം.
Good, good, very good, nice.
നമ്മളാ അവിടെ അങ്ങനത്തെ ഒരെണ്ണത്തിനെ കണ്ടായിരുന്നു. ഞാൻ ഇവനെ കാണിച്ചായിരുന്നു. അത് തൊട്ടി കിടക്കുന്നു. ഉണ്ടായ ഉടനെ.
അളിയാ, ജോയ്, കൈ പൊക്കിയിട്. കൈ താത്തിടാൻ പാടില്ല. പൊക്കിയിട്, പൊക്കിയിട്, പൊക്കിയിട്.
പൊക്കിയിട്, പൊക്കിയിട്.
നമ്മൾ പാർക്ക് ചെയ്യാൻ പോവാ ബോട്ട്.
ബോട്ട് പാർക്ക് ചെയ്യാൻ പോവാ. ഗൈസ്, നമ്മൾ പിടിച്ച മീനാണ്. ഒരു 3-4 മണിക്കൂർ മുമ്പ് അതിനെ ബാർബിക്യൂ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ബാർബിക്യൂ
ബാർബിക്യൂ ചെയ്ത മീനാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്.
വലിയ, ഭയങ്കര വലിയ മീനാ.
വയറൊക്കെ അങ്ങനെ ഫുള്ളാക്കി നമ്മളിനി നേരെ പോകുന്നത് ക്രോക്കഡൈൽ കേവ് കാണാനാണ്. ക്രോക്കഡൈലിൻ്റെ ഷേപ്പിലുള്ള ഒരു കേവ് കാണാനാണ്.
സോ അതാണ് കേവ്. നമുക്ക് ലോ ടൈഡ്, കുറച്ചുകൂടെ ലോ ടൈഡ് ആയിരുന്നെങ്കിൽ നമുക്ക് അതിന്റെ അകത്തൂടെ കയറി പാസ് ചെയ്ത് അപ്പുറത്തെത്താന്നാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്.
ഇപ്പൊ നമുക്കൊന്നും കാണാൻ വയ്യ.
പക്ഷെ ഇപ്പൊ ഇച്ചിരി ഹൈ ടൈഡ്, ഒരു 4 മണിയൊക്കെ ആകുമ്പോഴേ കുറച്ചുകൂടെ ഒരു
നമ്മളെ ഈ കുപ്പിക്കകത്തിട്ട് എന്നിട്ട് ഈ
ലോ ടൈഡിലേക്ക് പോകത്തുള്ളൂ.
സമയത്ത് ഡെയിലി ഒന്നും പോണമെന്നില്ല.
കുപ്പി എവിടെയെങ്കിലും കളയുമ്പോ അത്
Can we cross it?
No no.
കളയണമല്ലോ.
കത്തൂര്.
Crocodile cave കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ബാറ്റ് കേവ് കാണാനാണ്. കുറേ വവ്വാലുകൾ ഇങ്ങനെ ഗുഹയ്ക്കകത്ത് തൂങ്ങി തൂങ്ങി കിടക്കുമായിരുന്നു കേട്ടോ.
നമ്മൾ അടുത്ത ഇനിയും ബാറ്റ് കേവിലോട്ടാണ് പോകുന്നത്. ബാറ്റ് കേവിൽ എക്സ്ട്രാ ടിക്കറ്റ് ഒക്കെ എടുക്കേണ്ടി വന്നു. ടോർച്ച് ടോർച്ച്.
ഇതേ തൂങ്ങിക്കിടക്കുന്നു.
എടാ, ഇവിടെ കുറെ തൂങ്ങി കിടപ്പ്. അത് തൂങ്ങി കിടക്കുന്ന അതൊന്നുമല്ല, അത് കല്ലാണ്.
എടുക്കാൻ പറ്റില്ല.
വെളുത്തത്.
പണ്ടത്തെ ലൈറ്റ്സ്
യാ യാ അല്ലല്ല, തിരിച്ച് ലൈംസ്റ്റോൺ ഉള്ള പുസ്തകം പണ്ടത്തെ. ഇത് മേലോട്ട് നടിച്ച ആരുടെ ലൈറ്റ്?
എന്ന് പറഞ്ഞാൽ വർഷങ്ങളെടുക്കണ്ടേ?
അതിന്റെ അവിടെ ഏതാണ്ട് ഉണ്ടല്ലോ.
തീട്ടം തീട്ട വവ്വാലിന്റെ അപ്പിയ.
അതിന് അങ്ങനെ ഇരുന്നാണോ അങ്ങോട്ട്?
ആ, തലതിരിഞ്ഞ അപ്പിയിടുന്ന.
തല തിരിഞ്ഞല്ലേ സാധിക്കുന്നത്?
ഏതാ അപ്പൊ അങ്ങോട്ട്
ആ, നിന്റെ അവിടെ ഒട്ടും
ഗ്രാവിറ്റി കാരണം.
പോടേ.
ആണ്.
നീ എന്നെ ഇതാക്കാൻ ശ്രമിക്കാൻ.
അല്ല, ശരിക്കും ആണ്.
അങ്ങനെ ഒരു കൂട്ടം വവ്വാലിനെയൊക്കെ കണ്ട് നമുക്ക് കുളിക്കാൻ പറ്റിയൊരു സ്ഥലത്ത് നമ്മൾ ഡ്രൈവർ വണ്ടി ചവിട്ടി. അങ്ങനെ ഒരു അടിപൊളി കുളിയൊക്കെ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോയാൽ ചിലപ്പം പുലി അങ്ങ് പോകും.
കുറേ ഭംഗിയുള്ള സ്ഥലങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ട് ഞങ്ങളുടെ മാംഗ്രൂവ് ഫോറസ്റ്റ് റൈഡ് അവസാനിച്ചിരിക്കുകയാണ്. നേരെ പിന്നെ റൂമിലോട്ട് വന്നൊന്ന് ഫ്രഷായിട്ട് ഒരു ഈവനിങ് വാക്കിനിറങ്ങി.
3 4 പറക്കടാ. കൊള്ളാം കേട്ടോ. നിങ്ങളുടെ
അങ്ങനെ മനോഹരമായ ഒരു സൺസെറ്റൂടെ കണ്ട് അന്നത്തെ ദിവസം കടന്നുപോയിരിക്കുകയാണ്.
ഇത് ഈ ട്രിപ്പിലെ ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്ന് ഉച്ച കഴിയുമ്പോഴേക്കും ഞങ്ങൾ ഫ്ലൈറ്റ് കയറും തിരിച്ച്. രാവിലെ ഞങ്ങൾക്ക് കുറച്ച് സമയമുണ്ട്, കാരണം ഇന്നങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഒരുപാട് ടൈം എടുക്കുന്ന സ്പോട്ടുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത്രയും വലിയൊരു പൂൾ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ ഇറങ്ങാതെ പോകാൻ പറ്റുമോ?
ഞാൻ പോവാണ്. റെഡി. വെള്ളം പിടിച്ച് 5 6 7 8 ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
അതായിരുന്നു ഇന്ന് രാവിലത്തെ മെയിൻ പരിപാടി.
ആ പേടി അങ്ങ് മാറണം, അതാണ്. മനസ്സിലായോ?
പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഞങ്ങളിതാ ഓൺ the way to എയർപോർട്ടാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് ഞങ്ങൾ രണ്ട് സ്പോട്ടുകൾ കണ്ടു. ആദ്യം നമ്മൾ പോയത് ഈഗിൾ സ്ക്വയറിലേക്കാണ്. ഒരു യമണ്ടൻ ഈഗിളിൻ്റെ പ്രതിമ, അത്രേ ഉള്ളൂ.
ഒരു കിടുക്കൻ ഈഗിൾ ഇതായിരിക്കുന്നു വിത്ത് ഒരു അടിപൊളി വ്യൂ.
ഈഗിൾ സ്ക്വയറിൽ നിന്നിറങ്ങി ലഞ്ചൊക്കെ കഴിച്ച് നമ്മളിനി നേരെ പോകുന്നത് നമ്മളുടെ ഈ ട്രിപ്പിലെ ലാസ്റ്റ് സ്പോട്ടിലേക്കാണ്. ഒരുപാട് വാട്ടർ സ്പോർട്സ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു ബീച്ചായിരുന്നു. പാരാസെയിലിംഗ്, ബനാന ബോട്ട്, അങ്ങനെ കുറേ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉള്ള ഏരിയ ആയിരുന്നു. ബട്ട് ഞങ്ങൾ അതിലൊന്നും കയറിയില്ല കേട്ടോ. അവിടെ തന്നെ നമ്മൾ ആ ഒരു സൈഡിലായിട്ട് പോയി കുറേ നേരം അങ്ങനെ അങ്ങ് ഇരുന്നു.
Really bright.
അങ്ങനെ വളരെ മനോഹരമായ, രസകരമായ, മറക്കാനാവാത്ത കുറേ മെമ്മറീസൊക്കെയുള്ള ഒരു 1 വീക്ക് ജേർണി ഇവിടെ തീരുകയാണ്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടൊരു ട്രിപ്പ് പോയിട്ട് കുറേ നാളായെങ്കിൽ maybe it's time to pack your bags, because ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നതും പുതിയ പുതിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നതും ഓരോരോ മെമ്മറീസ് ഉണ്ടാക്കുന്നതും ഒക്കെ നമ്മുടെ ലൈഫ് ടൈം ലാസ്റ്റ് ചെയ്യും. നമ്മളുടെ ഫാമിലി ബോണ്ടൊക്കെ will be getting more more strong. So yeah, that's it. Enjoy. Until next time, keep smiling, keep exploring. Bye bye. See you on my next vlog. Thank you for watching.